ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
മുള്ളൂർക്കര ആറ്റൂരിലെ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ വിളയാട്ടം തുടരുന്നു. ഇന്ന് പ്രദേശത്ത് ഭീതി വിതച്ച കാട്ടാനയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ചേലക്കര സി സി വിക്ക് ലഭിച്ചു. പുലർച്ചെ ജോലിക്ക് പോവുകയായിരുന്ന ഭഗവതി കുന്നത്ത് ജലനിധി പമ്പ് ഓപ്പറേറ്ററായ സുമിയെ കാട്ടാന ഓടിച്ചത് പ്രദേശത്ത് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്ന് സുമി സി സി വിയോടായി പറഞ്ഞു. പുലർച്ചെ അഞ്ചേ നാൽപ്പത്തഞ്ചോടെ ആറ്റൂർ പാറപ്പുറം പ്രദേശത്ത് വെച്ചാണ് സുമിയും ഒപ്പമുണ്ടായിരുന്ന പ്രകാശനും കാട്ടാനയെ നേരിൽ കണ്ടത്. അസുരൻകുണ്ട് വനമേഖലയിൽ നിന്നിറങ്ങിയ കാട്ടാന തങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തപ്പോൾ ഭയന്നോടുകയായിരുന്നുവെന്ന് അവർ പറയുന്നു.
ആറു മണി ആവാറായിട്ടുള്ളൂ. അപ്പൊ ഞാൻ വെള്ളം പിടിക്ക തിരിക്കാൻ പോയത് അങ്ങോട്ട്. അപ്പൊ പോയപ്പോ ഏഹ് അവിടെ ഞാൻ ഫോൺ നോക്കിയിട്ട് പോയായിരുന്നു. ഫോൺ നോക്കി പോകുമ്പോ ഞാൻ സാധാരണ താഴത്തേക്ക് ഇങ്ങോട്ട് പോവാറ്. ആ പോണ നേരത്ത് അവിടെ ഓട്ടോറിക്ഷക്കാരനുണ്ടായിരുന്നു. അപ്പൊ ആള് പറഞ്ഞിനോട് ആന ആന പറഞ്ഞു. അപ്പൊ ഞാൻ തമാശ ക- തമാശ കളിയാക്കി വെച്ചിട്ട് ഞാൻ കാര്യാക്കിയില്ല. അപ്പൊ ആള് ആന ആന പറഞ്ഞപ്പോ ഞാനൊന്ന് വെറുതെ ഫോണൊന്ന് നോക്കിയപ്പോ ആന അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, ഓടിയിട്ടാ വരുന്നത്. ഞാൻ കുറച്ച് ഒരു ഒരു കുറച്ച് അകലുണ്ടായിരുന്നു, അത്ര അകലുണ്ടല്ലോ. അവിടെ നിന്ന് വേഗം ഓടിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കയറി. അപ്പുറത്തെ വീട്ടിൽ കയറിയിരുന്നു, ഒളിച്ചിരുന്നു ആന വരണ്ടിക്ക്. അപ്പൊ ആന അവിടെ നിന്നു. അപ്പൊ ഒരു നായ കുറച്ചായിരുന്നു. കുറച്ചപ്പോ ആന ഏഹ് അവിടെ നിന്നു. ആ ഞാൻ കയറിയിട്ട് തന്നെ നിന്നു. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ആന ഞാൻ പോണ നോക്കി കൈയും കാലും വച്ചിട്ടായി. അപ്പൊ ആന പോണ നോക്കി നിന്ന് ഇതുവരെ നോക്കി നിന്നപ്പോഴാണ് ഞാൻ പിന്നെ എല്ലാരും വിളിച്ചത്. അതുവരെ ഞാൻ വിളിച്ചില്ല, പേടിച്ചിരുന്നു അവിടെ ഇരുന്നു. ആനനെ കണ്ട് ആ ഓടിപ്പിച്ചു, ഈ കുറച്ചേരം ഓടിപ്പിച്ചു എന്നെ.
ആന ഓടിപ്പിച്ചോ?
വ്യാപകമായ കൃഷിനാശവും കാട്ടാന വരുത്തിയിട്ടുണ്ട്. കോളഞ്ചേരി ജയബാബുവിന്റെ നെൽപ്പാടം ഉൾപ്പെടെ നിരവധി കൃഷിയിടങ്ങൾ നശിപ്പിച്ച കാട്ടാന വീടുകളുടെ മതിലുകളും ഗേറ്റുകളും തകർത്തു. ഈ സാഹചര്യത്തിൽ ഭയപ്പാടോടെയാണ് തങ്ങൾ കഴിയുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
വെള്ളം തിരിക്കാൻ വേണ്ടി വരും, കുടിവെള്ളത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വിടാൻ വരുന്ന നേരത്താണ് ആന ഇവിടുന്ന് ചാടിയിട്ട് അതേ അങ്ങോട്ട് വന്നത്. അപ്പോൾ വൈഫ് അവിടെ വേഗം വീട്ടിൽ ഓടിക്കയറി അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ആ തിരുവ് വരെ പോണ കണ്ടു. പിന്നെ അവിടെ നിന്ന് മുകളിൽ കയറി ആ പറമ്പ് കൂടെ അങ്ങനെ ഇറങ്ങിപ്പോയത്. ഞങ്ങളെല്ലാവരും കൂടി ഇതിന് ചെല്ലുമ്പോഴത്തേനും ഇവിടെ ഈ മാരാത്ത് പള്ളി എന്ന് പറയും, അതേനെ ഇറങ്ങിപ്പോയി ചവിട്ടുപാടുകൾ കണ്ടു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ മറ്റേ പാടത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ അവിടെ വീടുകളൊക്കെ വാഴ എന്തൊക്കെ നാശാക്കിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ വിവരങ്ങൾ കിട്ടി.
കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന കാട്ടാന ശല്യം മനുഷ്യജീവന് പോലും ഭീഷണിയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം.
നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ്. ആന വരാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ടായി. അപ്പോൾ നിറയെ സൈഡിലൊക്കെ വീട് കണ്ടില്ലേ, ആ വീടുകളിലൊക്കെ ബുദ്ധിമുട്ടാണ്. രാത്രി വന്നിട്ടുള്ള ശബ്ദം, രാത്രിയല്ല പുലർച്ചെ ആയിരിക്കണം.
കാട്ടാന ശല്യം പരിഹരിക്കാൻ സ്ഥലം എം പിയും എം എൽ എയും അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ദിവസങ്ങളായിട്ട് ആന ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഒന്ന് പുലർച്ചയ്ക്കാണ് ഇവിടെ വന്നത്, ഇതിനെ വന്നിറങ്ങിയത്, ഇതൊക്കെ നശിപ്പിച്ച് ഇങ്ങനെ നേരെ കയറിപ്പോയി.
ഈ പകല് പുലർച്ചെ ഇവിടെ വെള്ളം തിരിക്കാൻ പോണവരും ഇതിനൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഭാര്യ തന്നെ ഇറങ്ങി അവിടുന്ന് വരികയായിരുന്നു. അപ്പോഴാണ് ആന അങ്ങോട്ട് കയറി പോണത്. അവളങ്ങനെ ഓടി അപ്പുറത്ത് വീട്ടിൽ കയറി അവിടുന്ന് വിളിച്ച് വെള്ളം ആൾക്കാരൊക്കെ വന്നു. അപ്പോഴേക്കും ഇത് മുകളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത്.
ഫെൻസിംഗ് മതിയായ മാർഗമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ അവർ മച്ചാട് റേഞ്ച് കേന്ദ്രീകരിച്ച് ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിക്കണമെന്നും മനുഷ്യരെ കാട്ടാന ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. അധികാരികളുടെ ഭാഗത്തു നിന്നുമുള്ള ഈ അനാസ്ഥ തുടർന്നാൽ കാർഷിക വൃത്തി പോലും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കർഷകർ. സംഭവത്തെ തുടർന്ന് മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. C C V news,
പാറപ്പുറം വഴിക്ക് ഇറങ്ങി വന്ന്, കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഇത് ഇവിടെയുള്ള പ്രദേശവാസികളുടെ വളപ്പ് കൂടെയൊക്കെ കടന്നു വന്ന് നമ്മുടെ അമ്പലനട വഴിക്ക് വന്നു. അമ്പലനട വഴിയിൽ നിന്ന് നേരെ കുട്ടേട്ടൻ്റെ ഓട്ടോറിക്ഷ കുട്ടേട്ടൻ്റെ അത് കൂടെ ഉണ്ട് കടന്ന് നേരെ റാഫി ചാത്തങ്കോട്ടിൽ റാഫിഖാൻ്റെ ഗേറ്റ് പൊളിച്ചിട്ടാണ് ആന ഈ വഴി കയറി വന്നുള്ളത്. കയറി വന്നത് കൂടെ വന്ന് നമ്മുടെ മുസ്തഫക്ക എന്ന് പറയുന്ന ആളെ പറമ്പ് കൂടെ കടന്നിട്ടാണ് നമ്മൾ മാരാത്ത് പള്ളിയിൽ ജയേട്ടൻ്റെ പറമ്പ് കൂടെ നേരെ മുന്നിലേക്ക് കാട്ടുകൂടെ കയറിപ്പോയത്. പാറപ്പുറം ഭാഗത്തുനിന്ന് അത് കൂടെ ഇറങ്ങി വന്ന പാടത്തൊക്കെ കുറേ കൃഷികളും പിന്നെ ഗേറ്റുകളും മതിലൊക്കെ കടന്നിട്ട് കവർ ചെയ്തിട്ടാണ് അവർ വന്നിട്ടുള്ളത്. നാശനഷ്ടങ്ങളൊക്കെ നമ്മൾ ഫോറസ്റ്റിൻ്റെ മായന്നൂർ കായംപൂവം റേഞ്ചിലുള്ള ജയപ്രസാദ് പ്രസാദ് എന്ന് പറഞ്ഞ സാറിൻ്റെ ഫോറസ്റ്റ് സ്റ്റേഷനിലെ സാർമാരുടെ നേതൃത്വത്തിൽ അവർ വന്നതിൻ്റെ ജനങ്ങൾക്ക് വേണ്ട ഇതിൻ്റെ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നാശനഷ്ടങ്ങൾക്ക് വേണ്ടി എഴുതി കൊടുക്കാനുള്ള പ്രവൃത്തി പറഞ്ഞു കൊടുക്കുകയും എന്നിട്ട് എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ചിട്ടാണ് ഇപ്പോൾ കയറിപ്പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ആനകൾ ഇറങ്ങുമ്പോൾ ജനങ്ങൾ വളരെ ഭീതിയിലാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഫെൻസിങ് സമ്പ്രദായങ്ങൾ അത് പെട്ടെന്ന് തന്നെ വട്ടുള്ളി ഭാഗത്തും വളവ് ഭാഗത്താണ് കുറച്ച് ഭാഗങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അത് അത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ മച്ചാട് ഓഫീസിലുള്ള നമ്മൾ വിനോദ് സാറിനെ നമ്മൾ അറിയിപ്പിച്ചിട്ടുണ്ട്. വിനോദ് സാറിന്ന് ഡി എഫ് ഒനെ കണ്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. വലിയൊരു മൃഗം ഇങ്ങനെ നാട്ടിലിറങ്ങി നടക്കല്ലേ. സോ എല്ലാ അധികാരികളും അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേണ്ട മുൻകരുതലുകൾ എല്ലാവർക്കും കൊടുക്കേണ്ടതുണ്ട്.
മുള്ളൂർക്കര.